ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒന്നും തന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആട്ടാ ഇത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ നാനൂറ് ഗ്രാം ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് എല്ലോട് കൂടിയുള്ള ചിക്കൻ തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള മുളക് പൊടി എന്ന് പറയുമ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഏത് പൊടിയാണോ എടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഇത് കൈവച്ച് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിൽ നന്നായിട്ട് ഉപ്പും മുളകെല്ലാം ഒന്ന് പിടിച്ച് കിട്ടട്ടെ. ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള സവാള ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് മീഡിയം സൈസ് സവാള കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം സോറി ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചതച്ചെടുത്തതും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചതച്ച ചതച്ചെടുത്തതും കൂടി എടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തതിന് ശേഷം കേട്ടോ രണ്ടും ഓരോ ടേബിൾ സ്പൂണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കനിലേക്ക് ഉപ്പും മുളകെല്ലാം പുരട്ടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം ഇതാ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഇതിവിടെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് തന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് പെട്ടെന്ന് നമ്മുടെ സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി, ഇതൊന്ന് കളറൊന്നങ്ങ് മാറി വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതേ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം.
അങ്ങനെ ഇതാ പൊടികളുടെ പച്ചമണമെല്ലാം ഇവിടെ മാറി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്നോട് നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. അങ്ങനെ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു ചിക്കനിൽ ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്, അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മസാലയെല്ലാം ചിക്കനിൽ നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്, അത് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ഇതിവിടെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടുതൽ കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് മൂടി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം ഒന്ന് ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാ ഞാൻ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുണ്ട്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് എരിവ് കുറച്ച് കൂടുതലേനു. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ എരിവൊക്കെ നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ.